അമ്മയ്ക്ക് ഇത് എന്ത് മനസ്സിലായിട്ടാ? കുറച്ചു നേരം തലയ്ക്ക് സൂര്യ ഉണ്ടാവട്ടെ.
അതിരിക്കട്ടടാ.
ഇപ്പൊ കറണ്ട് പോവും. പവർ കിട്ടപ്പോ 9 മണിക്കാ. ഏത് ചെയ്യാ? ബസ്സിൽ തൂങ്ങി നിന്നിട്ടാ. ഒരു കാറ് വിളിച്ചിങ്ങടെ ആക്കിയാൽ എന്താ അവന്? ഞാനൊന്നും പറയണില്ല, പറഞ്ഞാ കുറ്റാവും. കറണ്ട് വരുമ്പോ അമ്മ കണ്ടോ? രാത്രി മുഴുവൻ കണ്ടോ?
ശിവന്റോട് അതെ, TV തൊടാൻ സമ്മതിക്കില്ല. അവൾക്ക് അതിന്റെ ഒച്ച കേൾക്കാച്ചാ തന്നെ കലിയ. ചിരിച്ചു കേട്ടെങ്കിലും ചെറിയ വിത്തൊന്നുമല്ല. നിന്റെ അനിയനാണെങ്കിലോ ഒരു പെൺകോന്തൻ.
അമ്മയുടെ പൊന്നുമാനല്ലേ? അമ്മ അവിടെ നിൽക്കാണ്ട് പോകുന്നതിന് അവനും അവളും കരയുണ്ടാവുന്ന എനിക്ക് തോന്നണേ.
ഉവ്വ്, നമുക്ക് ആരും വേണ്ട. ആ മിലിറ്ററിക്കാരന്റെ മോളുടെ വിവരം വല്ലതും അറിഞ്ഞോ?
പറഞ്ഞിട്ടുണ്ട്, നീ അവരാലോചിച്ച് പറയട്ടെ.
മതി.
അവന്റെ ഒരു പൂവും പൂക്കാളും ചൊടലക്കാടാടാ, രണ്ട് ലൈഫിന്റെ ചൊടലക്കാട്.
ഇവനെ ഇന്ന് ഞാൻ
എടാ വേണ്ടടാ, വേണ്ട, എന്തെങ്കിലും പറഞ്ഞു പോയിക്കോട്ടെടാ.
ധൈര്യം ഇറങ്ങി വാടാ ആമ്പിള്ളേരെ കാണണേ.
ഒന്ന് പൊട്ടിച്ച കുറച്ച് ദിവസത്തേക്ക് സമാധാനം ഉണ്ടാവും.
വേണ്ടടാ, പാവം.
നീ എന്താടാ വിചാരിച്ചേ? ഇന്ന് കാവലിരിക്കല്ലേ? ആ, ഞാൻ ഇനിയും വരും. ആ കാണാം.
മോശം മനുഷ്യൻ ഒരിക്കലെങ്കിലും സ്വൈര്യം, ഒന്നല്ലെങ്കിൽ ഒന്ന്. എന്നാ ജീപ്പ് മറിച്ചപ്പോ അങ്ങോട്ട് ചത്തുപോയാൽ മതിയായിരുന്നു.
സുമംഗലി ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം.
ജോസേ, ഒന്ന് വേഗം ശരിയാക്കിയിട്ട് വരൂ. കറണ്ട് ഇല്ലാണ്ട് മുത്തശ്ശൻ ഷേവ് ചെയ്യാൻ പോലും പറ്റില്ല.
മേനൻ സാറ് കരണോണ്ട സേവ ചെയ്യണേ. ആദ്യം നാട്ടുകാരുടെ കാര്യം, ഫസ്റ്റ് പ്രിഫറൻസ്. എന്നിട്ടേ മുല്ലശ്ശേരി മേനൻ സാറുള്ളൂ, ഈ ജോസുള്ളൂ.
നാശം.
കുട്ടി എന്തിനാ എന്നെ കുറിച്ച് നുണ പറയണേ? കുട്ടിയുടെ വീടായിട്ട് എനിക്ക് നല്ല ബന്ധാ, അതെന്തിനാ ഇല്ലാണ്ടാക്കണേ?
മനസ്സിലായില്ല.
മോര് വാങ്ങാൻ വീട്ടിൽ വന്നപ്പോ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്തൊക്കെ നുണയാ മേനോൻ സാറിനോട് പറഞ്ഞേ?
ആര്?
ആയിരുന്നോ? കുട്ടിയെന്നല്ലേ പറഞ്ഞത്?
ഓ, അത് ഞാൻ കുട്ടിയായിരിക്കുമ്പോഴല്ലേ. അതൊക്കെ ഓർത്തു വെക്കാൻ പറ്റുമോ?
കുട്ടിക്ക് എന്താ തലയ്ക്ക് സുഖമില്ലായ്മയുണ്ടോ?
ആ ഉവ്വ്, ചെറിയൊരു തലവേദന.
തലയ്ക്ക് സ്ഥിരക്കുറവുണ്ടോന്ന് ഭ്രാന്ത്.
ജോസേ, ദേ ഇയാൾ എന്തൊക്കെ പറയണു.
എടി, എന്റെ അടുത്ത് വേണ്ട കളി. മനുഷ്യനെ കളിയാക്കലുണ്ടല്ലോ. മുല്ലശ്ശേരിയിലെ കുട്ടിയാണെന്ന് ഞാൻ ആലോചിക്കില്ല. ഓർമ്മ വെച്ചോ.
ആര്?
നീ പൊടത്തണ്ടി.
പോ പോ, പിന്നെ ഞാൻ എടുക്കണം. അറിയില്ലേ ഇവിടെ ഇരുന്ന പിസൂരി അറിയില്ലേ? സുധാകരന്റെ പെങ്ങള് ജോസിനെ വഞ്ചിച്ചു, പിസൂരി. ആ സാരില്ല, മറക്കുവാനേ കഴിയൂ. ഇത്ര എളുപ്പം മനസ്സിൽ കൊണ്ടുവരുന്ന ആഗ്രഹ അതിപ്പോ.
എനിക്കറിയാം, ഒരു 100 പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. കേറ്,
അപ്പൊ എന്റെ സൈക്കിളോ?
അതവിടെ ഇരിക്കട്ടെ, ആരും കൊണ്ടുപോവില്ല. ജോസേ
ജോസിനെ വേണ്ട, പിന്നെയാണ് ജോസിന്റെ സൈക്കിള്.
കേറ്, ജോസേ പിടിച്ചിരുന്നോളണം.
പള്ളി പറഞ്ഞാൽ ജോസ് സ്ത്രീകളെ തൊടില്ല. ഒരു ഗ്യാപ്പ് എപ്പോഴാ ആവശ്യ.
ഒരു ഒട്ടക സൂചിക്കോയിലൂടെ കടക്കാൻ ഇതിൽ എത്രയോ എളുപ്പാ.
ദേ കുഞ്ഞരാമേട്ടാ, നിങ്ങൾ നിങ്ങളുടെ പാടോക്കിപ്പോ എന്റെ പണി മെനക്കെടുത്ത് തന്നോണ്ടല്ലോ ഒരൊറ്റ കുത്തേരും ഞാൻ.
വേണ്ട,
ആ അതാ
ആ ഞാൻ നേരത്തെ എത്തി.
ഈ കോണക എന്റെ അമർത്ത് ഭരിക്കുന്നത് പറഞ്ഞിട്ടില്ല നിന്നോട്.
തീപ്പെട്ടി.
ഗോപാൽട്ടാ, ഇന്ന് മൂപ്പർക്ക് എന്തോ അസ്കിയതുണ്ടല്ലോ.
ആ, അത് സാരല്ല, എന്തേലും ഉണ്ടാവും. അല്ലെങ്കിൽ ആ ചാത്തൂട്ടി ഉണ്ടാക്കും, അത്ര മിടുക്കനാ.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കുവരവിനും വരുന്നതിനും കാര്യങ്ങൾ ഇന്ന് തന്നെ തീരുമാനിക്കണം. അടാവിടുന്ന കാര്യങ്ങൾ നടക്കണം.
ഗോപാലേട്ടൻ ചായല്ലേ?
ആ
ആ ഒരു ചായ എനിക്ക് നല്ല കടുപ്പത്തില്.
ഗോപാലേട്ടാ, ആ പെൺകുട്ടി മഹാപശക.
ആ,
ഒന്നല്ലെങ്കിൽ അതിന്റെ അഹങ്കാരം, അല്ലെങ്കിൽ വട്ട്.
ആര് പറഞ്ഞോളാ, അത് നല്ല അച്ചടക്കമുള്ള കുട്ടിയാ. അത് വട്ടുമില്ല ഒരു ചട്ടുമില്ല.
ഇന്ന് കണ്ടപ്പോ അവള് പറയണു അന്ന് പറഞ്ഞൊന്നും ഓർമ്മയില്ല.
ആരാത്? എനിക്ക് മനസ്സിലായില്ല.
ഓ, നിങ്ങളൊക്കെ ഒരു തരമാണല്ലോ. ആ കാന്താരി മുളകല്ലേ മേനോൻ സാറിന്റെ പേരക്കുട്ടി, എന്താണ് എന്തോ
അതാണ്
എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്റെ കേസ് നല്ല അസല് കേസാ. ഇനി വേറെ വല്ലതും കാണു ഉറപ്പിക്കണ്ടായോ?
ഇയാളെന്തായി പറയണേ?
ഇയാള് പറയണത്, ആ മിലിറ്ററിക്കാരന്റെ മോളുടെ കാര്യ.
അതെന്തായി?
അവർക്ക് സമ്മതാ. ഇനി കാര്യങ്ങൾ സംസാരിക്കാ, ഉറപ്പിക്ക. ഒരൊറ്റ മോള്, 2 ഏക്കർ പറമ്പും വീടും, 1 ലക്ഷം രൂപ ബാങ്കില്, ആഭരണങ്ങളും. അവർ ജാതകം നോക്കി, കുഴപ്പമില്ല എന്നാ. നമുക്ക് വേണമെങ്കിൽ വിശദമായിട്ട് നോക്കാം. കുട്ടിയുടെ തലക്കുറി ഒന്ന് വിട്ടിട്ടുണ്ട്.
എന്തു പറയുന്നു?
അത് ഗോപാലേട്ടൻ ആലോചിക്കാൻ തീരുമാനിക്കാം.
സോറി കേട്ടോ, മുഷിഞ്ഞില്ലല്ലോ.
ഏ ഇല്ല,
ഇരിക്കൂ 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 ഇരിക്കൂ. ആ, എന്താ വിശേഷിച്ച്?
വിശേഷമുണ്ട്. എന്റെ കല്യാണം നിശ്ചയിച്ചു.
ആ, പറഞ്ഞു കേട്ടു. അവസാനം അതങ്ങോട്ട് ഒത്തൂല്ലേ, സന്തോഷം.
സാറും ഭാര്യയും വന്ന് അനുഗ്രഹിക്കണം.
ഓ, ആ,
ഡോക്ടർക്കുള്ള കത്ത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോ ഞാൻ വരണ്ടല്ലേ?
എല്ലാരും വരണം. കുട്ടിയെ പ്രത്യേകം ക്ഷണിക്കേണ്ട കാര്യമുണ്ടോ?
വിളിക്കാത്ത സദ്യക്ക് ഞാൻ ഉണ്ണാൻ പോകാറില്ല.
അമ്മ വെറുതെ പറയണാണ്.
അമ്മൂന്നാണോ എന്തോന്നാണോ എഴുതേണ്ടത്?
അമ്മുന്തു, അമ്മുന്തു.
ഏ, എന്നാ ഞാൻ ഇറങ്ങേ.
Thank you.
എല്ലാറ്റിനും ഞാൻ തന്നെ ഓടണേ.
ആ, ഒരു കാപ്പ് കുടിച്ചിട്ട് പോവാം.
വേണ്ട, ധൃതിയുണ്ട്.
ആ, എന്നാലും അതല്ലോ അതിന്റെ മര്യാദ. താനിരിക്കേ. അമ്മോ, മുത്തശ്ശോട് കാപ്പി തരാൻ പറയൂ.
കാപ്പി കൊടുത്തില്ല മുത്തശ്ശ.
എപ്പോ?
ആ മര്യാദയ്ക്ക് എനിക്കറിയാം. കാപ്പി ഞാനോ കൊണ്ടുവന്ന് കൊടുത്ത് മധുരം നല്ല പാകെന്ന് പറയുകയും ചെയ്തു, ഇല്ലേ?
അത് ശരി, എന്നാ അത് പറഞ്ഞൂടെ തനിക്ക്. എന്നാ ഞാൻ തന്റെ നേരം കളയില്ലായിരുന്നല്ലോ.
ഒന്നുകൂടെ വേണമെന്നുണ്ടാവും. വേണോ ജവാൻ സാബ്?
വേണ്ട അമ്മുന്തു, വരട്ടെ സാർ.
ഓ.
മുല്ലശ്ശേരി മേനോൻ സാറിന്റെ അവിടേക്കാ പോയിരിക്കണേ. ഒന്ന് പോയി നോക്കായിരുന്നു.
അവിടേക്കാണെങ്കിൽ ഞാൻ പോയി നോക്കായിരുന്നു.
പിന്നെ നിന്നെ അന്വേഷിക്കാൻ വേറെ ആളെ വിടണം. ഇപ്പൊ വരുമല്ലോ. വരട്ടെ.
ശിവനെ അറിയിച്ചിട്ടുണ്ടാവുമാവോ?
ദാ അമ്മാമ്മ വന്നു.
വിളി തുടങ്ങി.
ചിലപ്പോ ഒന്ന് നീട്ടേണ്ടി വരും. ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്താ
ഇപ്പൊ കരിമ്പഴേന്ന് ഫോൺ വന്നതാ. നമ്മുടെ മുരളി
മുരളി?
മരിച്ചു. കൊന്നതാണെന്നാ പറയണേ. പാലക്കാട്ട് അവനൊരു ബന്ധമുണ്ടായിരുന്നല്ലോ. അവിടെ നാട്ടുകാരായിട്ടെന്തോ പ്രശ്നമായി, അടിയുണ്ടായിന്നൊക്കെ പറയണു. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിരിക്കാ.